ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് 3 പീസ് സെറ്റുകളാണ്. നല്ല അടിപൊളി 3 പീസ് സെറ്റുകളാണ് കേട്ടോ. കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണെന്ന്. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന സൈസ് 3 പീസ് സെറ്റാണ് കാണിക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഒറിജിനൽ മിററാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് 20 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ 6 കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഓരോന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ കളറ് ഇത് തന്നെയാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ഈ കളർ വരുന്നത്. കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിങ്ങിനാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിന് ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സ് വരുന്നത് 20 ഇഞ്ചസ് ആണ്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഇതാണ്. ദുപ്പട്ടയുടെ ഒരു സൈഡിൽ കണ്ടോ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ XXLകാരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോണം കേട്ടോ. അടുത്ത കളർ വരുന്നത് ഇതാണ്. നല്ല വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് വൈറ്റ് കളറ്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ കണ്ടോ മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. പിന്നെ പറഞ്ഞു 20 ഇഞ്ചസ് ആണ് അതിൻ്റെ സ്ലീവ്സ് വരുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് സാധാരണയൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. നോർമലായിട്ടുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. ഇനി നമുക്ക് ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഇതാണ്. നല്ല ഡാർക്ക് ആഷ് കളറാണ് അടുത്ത കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ വർക്ക് കണ്ടോ, നല്ല ഒറിജിനൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലീവ്സ് അതിൻ്റെ ലെങ്ത് വരുന്നത് 20 ഇഞ്ചസ് ആണ്.
സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം ദുപ്പട്ടയുടെ വൺ സൈഡ് ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലുക്ക് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. സെയിം എല്ലാം ബാക്കിയെല്ലാം സെയിം ആണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. കണ്ടോ സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഇങ്ങനെ കണ്ടോ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. അടുത്ത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് ഓഷ്യൻ ഗ്രീൻ പോലത്തെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. കണ്ടോ, ഇനി അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. കണ്ടോ, അത് നല്ല ഭംഗിയാണ്. ബ്ലാക്കിൽ കണ്ടോ ഈ മിറർ വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്, നല്ല സെറ്റുകളുമാണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പാൻറ് വരുന്നത് ഇതാണ്. 40 ഇഞ്ചസ് ഉണ്ട് പാൻറ്റിന്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളക്ഷൻസ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 855 രൂപയാണ്. 855 rupees. FREE SHIPPING ആണ്. ഓൾ India FREE SHIPPING ആണ്. ഡാർക്ക് ഗ്രീൻ കളറിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതെൻ്റെ സൈസല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വലുതായിട്ടിരിക്കുന്നത്. ഞാൻ പുറകിൽ പിടിച്ചൊക്കെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് വൈറ്റിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓക്കെ, ഇതാണ് ഡാർക്ക് ആഷിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ? ഓക്കെ, നല്ലതല്ലേ? നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. ഇതാണ് സ്കൈ ബ്ലൂ കളറിൻ്റെ ലുക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ സൈസല്ലത്, ഞാൻ പിടിച്ചൊക്കെ കെട്ടി ആണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ സൈസ് എൽ സൈസാണ്. ഇത് XXL ആണ് സൈസ് വരുന്നത്. ഉണ്ടോ? നല്ല ഭംഗിയില്ലേ ഇതും കാണാനായിട്ട്? ഉണ്ടോ? ഇതാണ് ഗ്രീൻ കളറിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നിങ്ങളെ ഇതിൻ്റെ ലുക്ക് എങ്ങനെ വരുമെന്നൊന്ന് കാണിക്കാനാണ് ഞാൻ ഇട്ട് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലാക്ക് കളറിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. അടുത്ത കളക്ഷൻസ് നല്ല വിചിത്ര സിൽക്കിൽ വരുന്നൊരു കളക്ഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെയും 4 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 3XL ആണ്. അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കത്തില്ല കേട്ടോ. ഓക്കെ, നമുക്ക് കാണാം. കണ്ടോ, അതിൻ്റെ കുർത്തി വരുന്നത് ഇങ്ങനെയാണ്. സൈസ് വരുന്നത് 3XL ആണ്. കണ്ടോ, അതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെ റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്ക് വന്നുവെച്ചാൽ ഇങ്ങനെയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എൻഡ് പോർഷനിലാണ് കണ്ടോ അതിൻ്റെ വർക്ക് വരുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ക്രോസ് സ്റ്റിച്ചാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 47 ഇഞ്ചസ് ഉണ്ട്. പിന്നെ 3/4 സ്ലീവ്സ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇനി ദുപ്പട്ട കണ്ടു നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. രണ്ട് സൈഡിലും ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ക്രോസ് സ്റ്റിച്ചിൻ്റെ വർക്ക്, പിന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ബോഡി ഫുള്ള് ക്രോസ് സ്റ്റിച്ചിൻ്റെ വർക്കാണ്, ചെറിയ ചെറിയ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയേ കണ്ടോ.
നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ 4 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തേത് ഈ ബ്ലാക്ക് കളറാണ്. ഇനി രണ്ടാമത് വരുന്ന നല്ലൊരു മെറൂൺ കളറാണ്. കണ്ടോ, ബാക്കിയെല്ലാം സെയിം ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ നെക്ക്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 47 ഇഞ്ചസ് ഉണ്ട്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. അതുപോലെ ഇതിന്റെ സ്ലീവ്സിനും ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഓക്കെ, പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, എത്ര ഭംഗിയുള്ള ദുപ്പട്ടയാണെന്ന് നോക്കി. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ക്രോസ് സ്റ്റിച്ചിന്റെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി വ്യത്യാസമുണ്ട് ഈ കളറിന് വീഡിയോയിൽ കാണുമ്പോഴേ, ശകലം വ്യത്യാസമേ ഉള്ളൂ. വീഡിയോയിൽ ഒരു ഇച്ചിരൂടെ നല്ല ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. പീകോക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ബാക്കിയെല്ലാം സെയിം ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. ഓക്കെ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ? ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതൊരു വെറൈറ്റി ഒരു ഫാഷനാണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കണ്ടോ, ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു കട്ടും വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു വി കട്ടിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ക്രോസ് സ്റ്റിച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, പിന്നെ 3/4 സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളും സ്ലീവ്സിലും ലൈനിങ് വന്നിട്ടുണ്ട്. ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 47 ഇഞ്ചസ് ഉണ്ട്. അതുപോലെ അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്. അതിൻ്റെ കണ്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും സ്കാലപ്പൊക്കെ ചെയ്ത ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്ററാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ എല്ലാം സൈസ് എൻ്റെ കയ്യിൽ 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 46 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 955 റുപ്പീസാണ്, 955 രൂപ. ഓക്കെ, അതുപോലെ FREE SHIPPING ആണ്, ഓൾ India FREE SHIPPING ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.